നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലഹരി മരുന്ന് നൽകി 100-ലധികം പുരുഷന്മാരെ ലൈംഗികമായി പീഡിപ്പിച്ച ഇന്തോനേഷ്യൻ വിദ്യാർത്ഥി റെയിൻഹാർഡ് സിനാഗയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് ഇയാളുടെ താമസ സ്ഥലത്തു നിന്നും കണ്ടെത്തിയ ഡിജിറ്റൽ തെളിവുകൾ നിരവധിയാണ്. 3.29 TB വരുന്ന ദൃശ്യങ്ങൾ, 250 DVDകൾ, 30,000-ൽ പരം ചിത്രങ്ങൾ എന്നിവയാണ് പോലീസ് പിടിച്ചെടുത്തത്. പീഡനങ്ങൾ പലതും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നതായിരുന്നുവെന്നാണ് വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. പീഡനത്തിനിരയായവരിൽ പലർക്കും അത്തരമൊരു കാര്യം നടന്നതായി അറിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇയാളെ പിടികൂടി പോലീസ് എത്തി വിവരം പറയുമ്പോഴാണ് പീഡന വിവരം അറിയുന്നത് തന്നെ. പീഡനം നടക്കുമ്പോൾ പലരും അമിതമായ ലഹരിക്ക് അടിമപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ ക്രൗൺ കോടതി റെയിൻഹാർഡ് സിനാഗയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഏറ്റവും കുറഞ്ഞത് 20 വർഷവും കൂടിയത് 30 വർഷവുമാണ് ശിക്ഷ. ഇയാൾ 195ഓളം പേരെ ആക്രമിച്ചിരിക്കുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. താമസിക്കാനോ മദ്യം കഴിക്കാനോ സ്ഥലം വാഗ്ദാനം ചെയ്ത് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയാണ് ആളുകളെ പീഡിപ്പിച്ചിരുന്നത്. 2007-ൽ 24-ാം വയസ്സിലാണ് ഇന്തോനേഷ്യയിൽ ജാംബി പ്രവിശ്യയിൽ നിന്നുള്ള സിനാഗ UK-യിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് എത്തുന്നത് തന്നെ. ഇയാൾ ഇരകളെ കണ്ടെത്തിയിരുന്നത് തെരുവുകളിൽ നിന്നും രാത്രി ക്ലബ്ബുകളിൽ നിന്നുമായിരുന്നുവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ക്ലബ്ബുകളിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ, തിരികെ വീട്ടിലേക്ക് പോകാൻ ടാക്സി പിടിക്കാൻ പണമില്ലാത്തവർ തുടങ്ങിയവരായിരുന്നു ഇയാളുടെ ഇരകളെന്നത്. പുഞ്ചിരി ചെത്തുന്ന സിനാഗ ഒറ്റനോട്ടത്തിൽ മാന്യമായ യുവാവായിരുന്നു. കൂടുതൽ മദ്യപിക്കാനും ഉറങ്ങാനും തന്റെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ഇരകളെ അവിടെ എത്തിക്കുകയുമായിരുന്നു ഇയാൾ ചെയ്യുന്ന പതിവെന്നത്. ആദ്യം മദ്യം നൽകുകയും പിന്നീട് ലഹരി മരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കുകയുമായിരുന്നു പതിവ്. പലരും പീഡനം അറിഞ്ഞിരുന്നില്ല. എന്നാൽ പീഡനത്തിനിരയായ ഒരാൾ ഇരയ്ക്ക് എണീക്കുകയും ഇയാളെ പിടിക്കുകയുമായിരുന്നു. തുടർന്ന് പരാതിയും നൽകി. ഇരകളിലൊരാൾ ഇയാളെ ചെകുത്താനെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ക്രൗൺ പ്രോസിക്യൂഷൻ പറയുന്നതനുസരിച്ച് പ്രതിയായ സിനാഗ 159 കുറ്റകൃത്യങ്ങളാണ് ചെയ്തത്. ഇതിൽ 136 പീഡനങ്ങളും 8 പീഡനശ്രമവും ഉൾപ്പെടും. 2018 ജൂണിൽ വിചാരണ ആരംഭിച്ച കേസുകളിലാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചത്. കേസുകളുടെ വിചാരണ ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് അവസാനിച്ചത്. 2007-ൽ ബ്രിട്ടനിലേക്ക് മാറിയതിനു ശേഷം സിനാഗ കൂടുതൽ പുരുഷന്മാരെ ആക്രമിച്ചതായി സംശയിക്കുന്നതായി അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. രാജ്യത്തെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ലൈംഗിക കുറ്റവാളിയെന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് തന്നെ. ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത വ്യക്തിയെ പുറത്തുവിടുന്നത് സുരക്ഷിതമല്ലെന്നാണ് വിധി പ്രസ്താവിച്ച ജഡ്ജി വ്യക്തമാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.